എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നും എനിക്ക് നിങ്ങളോട് ഇല്ല. ഞാൻ തുടങ്ങട്ടെ. ഞാൻ എങ്ങനെയാണ് റിസർച്ച് PSCയിൽ കടന്നു വന്നതെന്ന്. അതിന് പിന്നിലൊരു വലിയ കഥയുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണക്കാരനാണ് പുറകിലിരിക്കുന്ന ആള്. പുള്ളിക്കാരൻ നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കത്തില്ല, ചിലപ്പോൾ കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യും. പുള്ളിക്കാരൻ ബൈബിള് കംപ്ലീറ്റ് വായിച്ച് എടുത്ത ഒരു നിയോഗമായിരുന്നു എൻ്റെ PSC പഠനം എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ നാൾ തൊട്ട് എല്ലാവരും എന്നോട് പറയണുണ്ട് PSC പോയി പഠിക്കുക, PSC പോയി പഠിക്കുക പഠിക്കുകയെന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഞാൻ പഠിച്ച സബ്ജക്റ്റ് ബയോ കെമിസ്ട്രിയാണ്. ഞാനതിൽ MPhil വരെ കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് 2 വർഷം കൊളത്തൂർ കോളേജിൽ ഗസ്റ്റ് ലെക്ചററൊക്കെ ആയിരുന്നു. അതിനുശേഷം രണ്ടാമത്തെ കുഞ്ഞുണ്ടായതിനു ശേഷം പിന്നെ എനിക്ക് ആ മേഖലയിലോട്ട് പോകാൻ പറ്റിയില്ല. ആ സമയത്താണ് ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ബൈബിള് വായിക്കുന്നതും എൻ്റെ ഈ ഒരു നിയോഗം വെച്ചാണ് ബൈബിള് വായിക്കുന്നത്. അവളെ എങ്ങനെയെങ്കിലും PSCയിലോട്ട് വിടണം എന്നത് പുള്ളിക്കാരൻ്റെയും അതുപോലെ എൻ്റെ അമ്മയുടെയും ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരൻ ബൈബിള് വായിച്ച് തീർന്ന ലാസ്റ്റ് ദിവസത്തിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ പറയുന്നത് ഞാൻ PSC ക്ലാസ്സിന് പൊക്കോളാം. അങ്ങനെ ഞാൻ പിറ്റേന്ന് വന്ന് ഇവിടെ ജോയിൻ ചെയ്തു. 2019 അവസാനത്തിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. വന്ന സമയത്ത് നിങ്ങളെ പലരെയും പോലെ എനിക്ക് ഒരു 40 മാർക്കിൻ്റെ എക്സാമാണ് കിട്ടിയത്. ഞാൻ വന്ന സമയത്ത് ഇരുന്നത് അങ്ങേ അറ്റത്താണ് കേട്ടോ. ആ അറ്റത്ത് നിന്ന് എനിക്ക് ഇങ്ങോട്ട് വരാൻ കാരണമായത് ഓൺലി research PSC മുഖേന മാത്രമാണ്. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ എക്സാം എഴുതി. എല്ലാ PSC പരീക്ഷയ്ക്കും ചെയ്യും പോലെ കറക്കിക്കുത്ത്, പിന്നെ ഇഷ്ടമുള്ള ആളുടെ പേര് വെച്ചിട്ട് എണ്ണൽ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ അത് അറ്റൻഡ് ചെയ്തത്. എനിക്ക് അറിയത്തില്ല PSCയുടെ ABCD എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ എനിക്കൊരു 13 മാർക്ക് എന്തോ കിട്ടി. അപ്പൊ സാറ് പേര് വിളിച്ച് എൻ്റെ പേര് തന്ന്, എന്നിട്ട് പുതിയ ആളാണല്ലേ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എനിക്ക് അറിയത്തില്ല എന്താണ് പഠിക്കേണ്ടത് ഏതാണ് പഠിക്കേണ്ടത് എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ അപ്പോഴാണ് അടുത്തിരുന്ന കുട്ടികൾ പറഞ്ഞ് ഇവിടെ ഫോക്കസിന്റെ ടെക്സ്റ്റ് കിട്ടും, ആ ടെക്സ്റ്റ് വാങ്ങിച്ചു കൊണ്ടുപോയി അതിലെ ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന്. അങ്ങനെ ഞാൻ വാങ്ങി കൊണ്ടുപോയി. പിറ്റേ ദിവസത്തെ ടോപ്പിക്ക് ചോദിച്ച് പഠിച്ചിട്ട് വന്നപ്പോഴും എനിക്ക് മാർക്കൊന്നുമില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ 10-101 ചോദ്യങ്ങൾ, ഞാൻ പഠിച്ചത് ഒരു ചെറിയ ഭാഗം മാത്രം. പിന്നെ ഞാൻ പിറ്റേ ദിവസം സാറ് ക്ലാസ്സിൽ വന്നപ്പോൾ ചോദിച്ചു, ഇതെങ്ങനെയാണ് സാർ ഈ ക്വസ്റ്റ്യൻ ഒക്കെ എടുക്കണത്, എവിടെ നിന്നാണ് എടുക്കണേ? അപ്പോൾ സാറ് പറഞ്ഞ് NCERT നോക്കും, SCERT നോക്കും. അങ്ങനെ ഞാൻ പിന്നെ കിട്ടുന്ന ടോപ്പിക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമായിരുന്നു. അല്ലാതെ എൻ്റെ കയ്യിൽ ഒരു റാങ്ക് ഫയലോ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ അത് നോട്ട് എഴുതി പഠിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ പഠിച്ച് പഠിച്ച് ഒരു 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 ഇത്തിരി എത്തിയപ്പോഴേക്കും സാറ് LDCക്ക് വേണ്ടിയിട്ട് ആഫ്റ്റർനൂൺ നിങ്ങൾക്ക് ഇപ്പോൾ എക്സാം നടത്തുന്നില്ലേ ഇതുപോലത്തെ എക്സാം നടത്താൻ തുടങ്ങി. അപ്പോൾ അതിൽ ഞാൻ വലിയ മെച്ചമൊന്നും എനിക്ക് പറ്റണില്ല, എന്നെ കൊണ്ട് ഒട്ടും പറ്റണില്ല അങ്ങോട്ട് എത്താനായിട്ട്.
അപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഓൾറെഡി ചെയ്തതൊക്കെ ഈ യൂട്യൂബിലൊക്കെ ഉണ്ട്, പിന്നെ ഫോക്കസിലുണ്ട്. അങ്ങനെ ഞാനത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി. വർക്കൗട്ട് ചെയ്ത് ചെയ്ത് ഞാനിത് സെറ്റ് എത്തിയപ്പോഴേക്കും കൊറോണ വന്നു. കൊറോണ വന്ന് കംപ്ലീറ്റ് പോയി. മീൻസ് അപ്പോഴും സാറ് കുറേ ദിവസം ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ക്ലാസ് വന്നപ്പോഴേക്ക് സാർ ഒരു ടോപ്പിക് ഇടും, എക്സാം അറ്റൻഡ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആ ടോപ്പിക് മാത്രം പഠിക്കും, ബാക്കി സമയം ഫുൾ വീട്ടിൽ. അങ്ങനെ പഠിത്തത്തോടൊന്നും ഒന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ LDക്ക് വേണ്ടിയുള്ള പ്രിലിംസ്, ആദ്യമായിട്ട് പ്രിലിംസ് വരുന്നത്. ആ സമയത്ത് എന്നെ സഹായിച്ച ഒരു വ്യക്തിയാണ് ആതിര. ആതിരയെ ഞാൻ ഒരു വർഷം കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ആതിര എൻ്റെ സീനിയറും ഞാൻ ആതിരയുടെ ജൂനിയറും ആയിരുന്നു. അങ്ങനെ ആ പ്രിലിംസിന് വേണ്ടി അവളാണ് എന്നെ കറക്റ്റായിട്ട് പഠിപ്പിച്ചത്. ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഇരുത്തി ഇതൊക്കെയാണ് പഠിക്കേണ്ടത്, ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ആ പ്രിലിംസ് ക്ലിയർ ചെയ്തു. എനിക്ക് കിട്ടി പ്രിലിംസ്. പിന്നെ ഇവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് എഴുതിയ അത് LD exam ആയിരുന്നു. LD exam എഴുതുന്നതിൻ്റെ അന്ന് എനിക്ക് ഭയങ്കര ഒരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് പോയത്. അങ്ങനെ എനിക്ക് തീരെ വയ്യായിരുന്നു. അതുകൊണ്ടാവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് നേരെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ സപ്ലിയിൽ വന്നിട്ടുണ്ടായിരുന്നു, ലിസ്റ്റിൽ സപ്ലിയിലായിരുന്നു വന്നത്. അപ്പം എനിക്കൊരു വിശ്വാസമൊക്കെ വന്ന് നമ്മളെ കൊണ്ടും ഇതൊക്കെ പറ്റും. എനിക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു എന്താണ് പഠിക്കേണ്ടത്, ഏതാണ്. ആ ഒരു ലെവലിൽ നിന്ന് ഞാനിവിടെ എത്തി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 10th prelims വിളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് ഡിഗ്രി പ്രിലിംസ് അതൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ കിട്ടിയിട്ട്. പക്ഷെ മെയിനിൽ അതൊന്നും എനിക്ക് കിട്ടിയില്ല. ഈ സമയത്ത് ആ രണ്ടാമത്തെ 10th prelims ഞാൻ നന്നായിട്ട് പഠിച്ചു. പഠിക്കുന്നതിൻ്റെ കൂടെ ഞാൻ നിങ്ങളെയും കുറച്ചൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഓർക്കണുണ്ടോ നിങ്ങൾ? ആ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞാൻ കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും അല്ലേ? എനിക്ക് ആ കറണ്ട് അഫേഴ്സ് ആണ് എൻ്റെ ഈ ഞാൻ ഇപ്പം ജോലിയിൽ കയറിയ എക്സാമിന് ഏറ്റവും പ്രയോജനം ചെയ്തത് അതായിരുന്നു. എനിക്ക് ആർക്കും കിട്ടാത്ത ആ കറണ്ട് അഫേഴ്സ് ഒക്കെ എനിക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പ്രിലിംസ് കഴിഞ്ഞു. ആ പ്രിലിംസിന്റെ കൂടെ കിട്ടിയ എല്ലാ മെയിൻസിലും, ഇപ്പൊ കഴിഞ്ഞ എല്ലാ മെയിൻസിലും എനിക്ക് ഏകദേശം എത്തിപ്പെടാൻ പറ്റി. റാങ്ക് വേരിയേഷൻ ഉണ്ട്. കമ്പനി ബോർഡ് LGSലായിരുന്നു എനിക്ക് 87-ാമത്തെ റാങ്ക്. അതുപോലെ ബെപ്കോ LD, പിന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതിലൊക്കെ ഞാനുണ്ട്, ആ ലിസ്റ്റിലൊക്കെ ഉണ്ട്. VFA ഒഴികെ ബാക്കി എല്ലാ ലിസ്റ്റിലും ഞാനുണ്ടായിരുന്നു. ഓക്കെ, അങ്ങനെ ആയിരുന്നു. പിന്നെ എൻ്റെ പഠന രീതി എന്താന്ന് ചോദിച്ചാല്, എനിക്ക് വെളുപ്പാങ്കാലത്തിരുന്ന് പഠിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ പഠിച്ച് ശീലിച്ച ഒരാളാണ് ഞാൻ. രാവിലെ 3 മണിക്കൊക്കെ എണീക്കും, 3 മണിക്കൊക്കെ എണീറ്റിരുന്ന് പഠിക്കും. രാത്രി അങ്ങനെ പഠിക്കുന്ന ശീലമൊന്നുമില്ല. പിന്നെ പഠിക്കുന്നത് ഇവിടുത്തെ നോട്ട്സ് പഠിക്കും. ഇവിടത്തെ എന്ന് വെച്ചാൽ പ്രധാനമായിട്ടും രതി സാറും അമൽ സാറും, അവരുടെ നോട്ടൊന്നും നമ്മൾ ഒരിക്കലും മറക്കൂല. പിന്നെ അതുപോലെ ഇംഗ്ലീഷിന് വേണ്ടി സാർ അവിടെ ഒരു ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച. ആ ക്ലാസ്സിന് ഞാൻ പോവുമായിരുന്നു കേട്ടോ. അതുപോലെ ശനിയാഴ്ച ഇവിടെ മാത്സിൻ്റെ ക്ലാസ് വെക്കുമായിരുന്നു. അതിനും മുടങ്ങാതെ വരുന്ന ഒരാളായിരുന്നു ഞാൻ. ആദ്യമൊക്കെ എഴുതുമ്പം എനിക്ക് 20-ല് 2 ക്വസ്റ്റ്യൻ കിട്ടുന്ന എനിക്ക് പിന്നെ പിന്നെ ആയപ്പോൾ ആ മാത്സ് തന്നെ നിങ്ങളെ പഠിപ്പിക്കേണ്ട ഒരു ലെവലിൽ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ ശനിയാഴ്ചത്തെ മാത്സ് ക്ലാസ്സിലൂടെ മാത്രമാണ്. ഓക്കെ, അങ്ങനെ പിന്നെ പഠിക്കുന്നത് എനിക്ക് എപ്പോഴും പ്രിന്റഡ് മെറ്റീരിയൽ വേണം, അല്ലെങ്കിൽ എഴുതിയ സാധനം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എൻ്റെ രീതി അതാണ്, വായിച്ച് പഠിക്കുക, വായിച്ച് വായിച്ച് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതുപോലെയാണ് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും അല്ലേ? ഞാൻ പഠിച്ച രീതി ആയിരിക്കത്തില്ല ആർക്കുള്ളത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളത്. അപ്പം നിങ്ങളുടെ ആ രീതി മനസ്സിലാക്കി നിങ്ങൾ ആ രീതിയിലൂടെ വേണം മുന്നേറാൻ. അല്ലാതെ അയാൾ പറയുന്നത് കേട്ടിട്ടോ ഇയാൾ പറയുന്നത് കേട്ടിട്ടോ അല്ല പഠിക്കാൻ നിൽക്കേണ്ടത്. സ്വന്തമായിട്ട് അറിയണം എൻ്റെ വീക്ക് പോയിന്റ് ഏതാണ്, എൻ്റെ സ്ട്രോങ് പോയിന്റ് ഏതാണ്, ആ രീതിക്ക് നന്നായിട്ട് പഠിക്കുക. പിന്നെ എനിക്ക് നിങ്ങളോടുള്ള ഒരേ ഒരു അപേക്ഷയുള്ളൂ, അത് എക്സാമാണ്. ഞാൻ ഇവിടെ നിന്ന് ഇപ്പം പോയിട്ട് ഒരു വർഷമായി, ഒരു വർഷത്തോളം ഞാനിപ്പം ടീച്ചിങ് ഫീൽഡിലായിരുന്നു. അതിനുശേഷം ഇവിടുത്തെ എക്സാം ഒന്നും എനിക്ക് തോന്നുന്നില്ല നേരെയാണ്, നിങ്ങൾക്ക് അതൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയാണ്. അത് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവിടെ വാശിയായിരുന്നു, 10 മണിക്ക് ആദ്യം വന്ന് എത്തുക, 10 മണിക്ക് എന്നുള്ളത് 9:30-ക്കേ വരും, പിള്ളേർ ടോപ്പിക്കൊക്കെ എടുത്ത് വെച്ച് പഠിക്കും, ഞാനും പഠിക്കും ആ കൂട്ടത്തിൽ, ആദ്യം എഴുതി കൊടുക്കണം, അങ്ങനെയൊക്കെ ഒരു വാശി, ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് കുറച്ച് വീക്കാണെന്ന് എനിക്ക് തോന്നുന്നു. അത് നിങ്ങൾക്ക് ഇപ്പം അറിയൂല, പരീക്ഷ എഴുതുമ്പം നിങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയാം. കാരണം നമ്മൾ ഓരോ ദിവസം ഓരോ ടോപ്പിക്കാണ് ഇങ്ങനെ പഠിച്ചു പഠിച്ചു പോണേ, അങ്ങനെയല്ലേ? അല്ലേ? സാർ ഒരു ടോപ്പിക് തരുമ്പോൾ A to Z കാര്യങ്ങൾ അതിനകത്ത് വരത്തില്ലേ? അപ്പം അത് നിങ്ങൾ നന്നായിട്ട് എടുക്കണം. നിങ്ങൾക്ക് തോന്നും ഇത് അലമ്പ് കാര്യമാണ്, ഇത് ചുമ്മാ എന്നും പരീക്ഷ എഴുതുന്നു, അങ്ങനെയൊന്നുമല്ല. ഇവിടെ എഴുതുന്ന ഓരോ പരീക്ഷയും നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രയോജനം ചെയ്യുന്നത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളത് നന്നായിട്ട് എന്ത് ചെയ്യണം, പഠിക്കണം. പിന്നെ പറയാനുള്ളത് അമൽ സാറിനെ കുറിച്ച്. അമൽ സാർ എനിക്ക് എപ്പോഴും ഒരു മോട്ടിവേറ്റർ ആയിരുന്നു എൻ്റെ വീക്ക് പോയിന്റിൽ. അതുപോലെ എനിക്ക് എപ്പോഴൊക്കെ ഓരോ സഹായം അല്ലെങ്കിൽ ഒരു കൈത്താങ് ആവശ്യമായിരുന്നു, ആ സമയത്തൊക്കെ സാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവസാനം എനിക്കും ഒരു മടുപ്പ് വന്നു, പഠിച്ച് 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 ഒന്നും ആവുന്നില്ല എന്നുള്ളൊരു സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് സാറ് പറഞ്ഞത് എന്നാൽ ഈ ഫീൽഡിലോട്ട് ഇറങ്ങ്, അപ്പം പിന്നെ ആ ബന്ധവും പോകത്തില്ല ആ ഫീൽഡിൽ നിന്ന്. എൻ്റെ ഫാമിലിക്ക് ഒരു ഏർണിങ്സും ആ സമയത്ത് ആവശ്യമായിരുന്നു. അങ്ങനെ സാറ് പലപ്പോഴും ഒരു ദൈവദൂതനെ പോലെയാണ് എൻ്റെ മുന്നിൽ അവതരിച്ചിട്ടുള്ളത്. ഇത് ചുമ്മാ പറയുന്നതല്ല, സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നതാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ദൈവം എപ്പോഴും എന്നോട് പ്രവർത്തിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഓരോ ആൾക്കാരുടെ രൂപത്തിൽ എന്നോട് കൃത്യസമയത്ത് തന്നെ കറക്റ്റ് ഡയറക്ഷനിൽ കാണിക്കാൻ ഓരോരുത്തരെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ പരീക്ഷ എഴുതാൻ പോകുമ്പം നല്ലവണ്ണം പ്രാർത്ഥിക്കണം, മാതാപിതാക്കളോട് അനുഗ്രഹം വാങ്ങണം. നമുക്കറിയാന്നുള്ളവരടുത്തെല്ലാം പറയണം പ്രാർത്ഥിക്കണേ, എനിക്ക് പരീക്ഷയാണ്. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഞാൻ ഉള്ളവരടുത്തെല്ലാം പറയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഇവിടെ ഉള്ളവരടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എഴുതാൻ പോണേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ. എന്നിട്ട് അതിനു മുന്നേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു നന്നായിട്ട്. പോകും മുമ്പും പ്രാർത്ഥിക്കും, വരുമ്പോഴും പ്രാർത്ഥിക്കും. പോകുമ്പം പറയും എനിക്ക് നല്ല എളുപ്പമാക്കി തരണേ, ഞാൻ ഓർത്തതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് അവിടെ എത്തണേ എന്ന് പറയും. എന്നിട്ട് തിരിച്ചു വന്നിട്ട് പറയും ദൈവമേ നിനക്ക് വേണമെങ്കിൽ ഇത് പാടാക്കായിരുന്നു, എന്നാലും നീ എനിക്കത് എളുപ്പമാക്കി തന്നല്ലോ. അങ്ങനെ നമുക്കൊരു നന്ദി പറച്ചിലും കൂടെ വേണം ജീവിതത്തിൽ. പിന്നെ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. നന്നായിട്ട് പഠിക്കുക. നല്ല പിള്ളേരാണ് ഇവിടെ ഉള്ളത്. പഴയ ആ കുടുംബം എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. പഴയത് നല്ലൊരു കുടുംബമായിരുന്നു. ഇതൊരു എന്താ ഒരു കോളേജ് ലൈഫൊക്കെ ആയിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്. നല്ല പിള്ളേരായിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഇപ്പൊ കുറേ പുതിയ താരങ്ങളുണ്ട്. എന്നാലും നിങ്ങൾ പരസ്പരം സഹകരണത്തോടെയും അറിവ് പങ്കുവെക്കണം. നിങ്ങൾ കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്യണം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രയോജനം ചെയ്യും. അപ്പം എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പെർഫോം ചെയ്യുക, നന്നായിട്ട് എക്സാം എഴുതി ജീവിത വിജയം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.